ഹായ് ഹലോ നമസ്കാരം. ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. എന്തായാലും അച്ഛമ്മയുടെ പിറന്നാൾ ആഘോഷവുമായിട്ട് എല്ലാവരും തിരക്കിലാണ്. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റൊക്കെ കൊടുത്തു. സച്ചിയുടെയും അച്ഛമ്മയുടെ സച്ചി അച്ഛമ്മയ്ക്ക് കൊടുത്തതും രേവതി അച്ഛമ്മയ്ക്ക് കൊടുത്ത ഗിഫ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനി എല്ലാവർക്കും അറിയേണ്ടത് അച്ഛമ്മയുടെ ഗിഫ്റ്റ് ആർക്കായിരിക്കും കൊടുക്കുക, ഇനി ആർക്കായിരിക്കും അച്ഛമ്മ ഗിഫ്റ്റ് കൈമാറുക എന്നറിയാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരുന്നത്. അങ്ങനെ അവസാനം ആ ഗിഫ്റ്റ് അച്ഛമ്മ എടുത്തുകൊണ്ട് വന്നു. അത് വലിയൊരു പെട്ടിക്കകത്താണ് ഇരുന്നത്. അപ്പൊ അച്ഛമ്മ അതിന് ആ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നതിന് ശേഷം എടുത്തിങ്ങനെ കാണിച്ചു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗോൾഡ് കോയിൻ ആയിരുന്നു. തലമുറകളായിട്ട് കൈമാറി വന്ന ഒരു ഗോൾഡ് കോയിൻ ആയിരുന്നു അച്ഛമ്മയുടെ കയ്യിലുണ്ടായിരുന്നത്. ഇനി തന്റെ കാലശേഷം അത് ആർക്കെങ്കിലും കൈമാറണമെന്ന് വിചാരിച്ചിരുന്നു. ഇപ്പോൾ അവസരം വന്നപ്പോൾ അച്ഛമ്മ ആ ഒരു ഗോൾഡ് കോയിൻ കൈമാറാം എന്ന് വിചാരിച്ചു. അങ്ങനെ ആ ഒരു സ്വർണ്ണ കോയിൻ എടുത്ത് കാണിച്ച് എല്ലാവരെയും കാണിച്ചു. അപ്പൊ എല്ലാവരുടെയും കണ്ണ് മഞ്ഞളിച്ചു. ആ അവിടെ സുധിയും ശ്രുതിയും പറയുന്നത് അച്ഛമ്മ നമുക്കായിരിക്കും തരുന്നത്. ചന്ദ്രമതി പറഞ്ഞത് ഇപ്പൊ അവർക്ക് ഇത് സുധിക്കും ശ്രുതിക്കും ആയിരിക്കും, അതല്ല എനിക്ക് കിട്ടിയാലും കുഴപ്പമില്ല, ഇപ്പൊ രവിയേട്ടന് കിട്ടിയാലും അത് എനിക്കല്ലേ കിട്ടത്തുള്ളൂ, എനിക്ക് സന്തോഷമാണെന്ന് പറഞ്ഞു. ഇതിനിടയിൽ വർഷയുടെ അമ്മ പറയുന്നത് നീയാണ് ഒരുപാട് സ്വർണ്ണമൊക്കെ കൊടുത്ത് നല്ല അന്തസ്സോടെ വിവാഹം കഴിച്ചു വന്നത്, അതുകൊണ്ട് നിനക്കാണ് ആ സ്വർണ്ണ കോയിൻ കിട്ടാൻ അർഹത എന്നാണ് അവിടെ മഹിമയും പറയുന്നത്. അങ്ങനെ അതിന്റെ ചർച്ചകളൊക്കെ നടന്നു. അങ്ങനെ അവസാനം അച്ഛമ്മ പറയുന്നുണ്ട്, ഒരു ഒരുപാട് സമ്മാനങ്ങൾ എനിക്ക് തന്നു, പക്ഷെ എന്റെ മനസ്സറിയുന്ന സമ്മാനങ്ങൾ കുറച്ചുപേരെ എനിക്ക് തന്നിട്ടുള്ളൂ എന്നും അങ്ങനെ ആ കാര്യം പറഞ്ഞുകൊണ്ട് അച്ഛമ്മ ആദ്യമായിട്ട് സച്ചിയുടെ പേര് പറഞ്ഞു. സച്ചിയാണ് എൻ്റെ മനസ്സിൽ തൊട്ട ഒരു സമ്മാനം തന്നത്, രണ്ടാമത് രേവതി. അപ്പൊ ഞാനിത് സച്ചിക്കും രേവതിക്കും കൈമാറാനാണ് പോകുന്നതെന്ന് പറഞ്ഞ് അച്ഛമ്മ ആ ഒരു ഗിഫ്റ്റ് സച്ചിയുടെയും രേവതിയുടെയും കയ്യിൽ കൊടുത്തു. അത് കണ്ട ഉടനെ എല്ലാവരും ഞെട്ടി. അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് രവീന്ദ്രനും ശ്രീകാന്തും പിന്നെ അച്ഛമ്മമാരും വർഷയും പിന്നെ രേവതിയുടെ അമ്മയും, ബാക്കി എല്ലാവരും ഞെട്ടി നിൽക്കുവാണ്. അങ്ങനെ അച്ഛമ്മ ആ സമ്മാനം രേവതിക്ക് കൈമാറി. സന്തോഷത്തോടു കൂടി രേവതി ആ ഗിഫ്റ്റ് മേടിച്ചു. അങ്ങനെ ആ ഒരു പിറന്നാൾ ആഘോഷമൊക്കെ കഴിഞ്ഞു. അച്ഛമ്മ അച്ഛമ്മയെ സച്ചി കെട്ടിപ്പിടിക്കുവാണ്. സച്ചിയോടും അച്ഛമ്മ നന്ദി പറയുന്നുണ്ട്, നീ ഇങ്ങനൊരു സമ്മാനം നീ എനിക്ക് തരുമെന്ന് ഞാൻ വിചാരിച്ചില്ല, അപ്പോൾ അതിൽ ഒരുപാട് നന്ദിയുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അച്ഛമ്മ അന്ന് ഈ തന്റെ സുഹൃത്തുക്കളെ കുറിച്ച് പറയുമ്പോൾ അന്ന് എത്രത്തോളം വേദനയോടുകൂടിയാണ് പറഞ്ഞതെന്ന് എനിക്കറിയാം, ഞാനത് കണ്ണ് അച്ഛമ്മയുടെ കണ്ണ് ശ്രദ്ധിച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സമ്മാനം തരാമെന്നും വിചാരിച്ചതെന്നും അച്ഛമ്മയോട് പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രി തന്നെ എല്ലാവരും ഇത് എല്ലാവരും ആ ഒരു ആഘോഷമൊക്കെ കഴിഞ്ഞല്ലോ. രേവതി റൂമിലിരുന്നിട്ട് ഈ ഒരു ഗിഫ്റ്റ് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി രേവതിയുടെ ഓരോ കാര്യങ്ങൾ പറയുന്നതിന്റെ കൂട്ടത്തിൽ രേവതിയുടെ ഗിഫ്റ്റിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ഈ ഒരു സ്വർണ്ണ കോയിൻ രേവതി സൂക്ഷിച്ചു വെക്കണം. എന്നിട്ട് അച്ഛമ്മ പണ്ട് ഈ ഒരു ഗോൾഡ് കോയിന്റെ പേരിൽ തന്നെ വഴക്ക് പറഞ്ഞ കാര്യവും സച്ചി പറയുന്നുണ്ട്. ഈ ഗോൾഡ് കോയിൻ അച്ഛമ്മ കാണാതെ ഞാൻ എടുത്തു നോക്കി, അതിന് അച്ഛമ്മേനെ വഴക്ക് പറഞ്ഞു എന്നും പറഞ്ഞു. അങ്ങനെ ഈ ഗോൾഡ് കോയിൻ നീ സൂക്ഷിച്ചു വെക്കണം, ഇവിടെ കള്ളന്മാരുണ്ട്, പ്രത്യേകിച്ച് സുധി. സുധി ഏത് നിമിഷം വേണമെങ്കിലും ഇത് എവിടെയെങ്കിലും എടുത്തോണ്ട് പോകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് നിന്റെ സ്വർണം മാറ്റി അവിടെ ഗോൾഡ് കവറിങ് വെച്ചതുപോലെ ചിലപ്പോൾ അങ്ങനെയും ചെയ്യും. അതുകൊണ്ട് നീ ഈ സ്വർണ്ണ കോയിൻ സൂക്ഷിച്ചു വെക്കണമെന്ന് പറഞ്ഞു. ഈ സ്വർണ്ണ കോയിൻ നീ നേരെ ഇപ്പോ ഈ പൂജാമുറിയിൽ വെക്കണ്ട, അവിടെ നിന്നും സുധി അടിച്ചു മാറ്റും, ലോക്കറിൽ എങ്ങാനും പൂട്ടി വെക്കാം എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് അച്ഛമ്മയെ സച്ചി കൊണ്ടാക്കുവാണ്. ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കി നിർത്തിയ സമയത്തും സച്ചിയുടെ മുഖം വാടിയിരിക്കുന്നത് കണ്ടപ്പോൾ അച്ഛമ്മ കാര്യങ്ങൾ ചോദിച്ചു. എന്നാൽ സച്ചി ഒന്നും പറഞ്ഞില്ല. പകരം അച്ഛമ്മയ്ക്കൊരു സ്വർണ്ണമാല വാങ്ങിച്ചു തരണമെന്ന് ആഗ്രഹിച്ചു. എന്നാൽ അത് നടക്കാത്ത സങ്കടമാണെന്നാണ് സച്ചി പറഞ്ഞത്. പക്ഷെ ഇപ്പോഴും അച്ഛമ്മയോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടില്ല. അച്ഛമ്മയും കുഴപ്പമില്ല, നീ എനിക്ക് തന്നത് ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയെ കെട്ടിപ്പിടിക്കുവാണ്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. പക്ഷേ അച്ഛമ്മ പോയതിനു പിന്നാലെ സുധിക്കിട്ട് പണി കൊടുക്കാനായിട്ട് സച്ചി കാത്തിരിക്കുവാണ്. ഇനി സുധിയെയും ചന്ദ്രമതിയെയും അവരുടെ ചീട്ട് കീറുന്ന നിമിഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.